ALOOR പ്രസാദവരനാഥ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥയായ പ്രസാദവരനാഥയുടെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ആഘോഷിക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഫാദർ ജോയ് കടമ്പാട്ടിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി, നേർച്ചപ്പന്തലിലേക്ക് രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, ഭവനങ്ങളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും. രാത്രി പതിനൊന്നിന് അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കും. ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, പത്തിന് ഫാദർ ഷാജി തെക്കേക്കരയുടെ കാർമ്മികത്വത്തിൽ തിരുനാൾ പാട്ടുകുർബാന, ഫാദർ രാജു അക്കരയുടെ വചനസന്ദേശം, ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഇടവകയിലെ വൈദികരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, മൂന്നേ മുക്കാലിന് പ്രദക്ഷിണം, രാത്രി ഏഴിന് പ്രദക്ഷിണം സമാപനം. ടൗണമ്പ് ദിനമായ തിങ്കളാഴ്ച രാവിലെ ആറേകാലിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം അഞ്ചരയ്ക്ക് ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനന്റെ കാർമ്മികത്വത്തിൽ സെന്റ് ആന്റണീസ് കപ്പേളയിൽ ലതീഞ്ഞ് നൊവേന എന്നിവയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ലിൻഡോ പനംകുളം, ജനറൽ കൺവീനർ ജോയ് മേച്ചേരി, ട്രസ്റ്റിമാരായ ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ജോയ് വടക്കേപീടിക, ആന്റോ ഉപ്പുംപറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
ഇടവക ദേവാലയത്തിൽ ഈ വരുന്ന രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഇടവ മധ്യസ്ഥയായ പ്രസാദവരനാഥയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നു. തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നവനാൾ ഇന്നലെ വെള്ളിയാഴ്ച മരിയൻ വഴിയോടുകൂടി സമാപിച്ചു. ഇന്ന് രാവിലെ, ഇന്ന് ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ നേതൃത്വം നൽകും. അതിനെ തുടർന്ന് വിശുദ്ധരുടെ രൂപം പന്തലിലേക്ക് ഇറക്കുന്നതായിരിക്കും. അതിനുശേഷം വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ് നടത്തുന്നതായിരിക്കും. വൈകിട്ട് പതിനൊന്ന് മണിക്ക് എല്ലാ അമ്പുകളും പള്ളിയിൽ സമാപിക്കുന്നതായിരിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദവും ഉണ്ടായിരിക്കുന്നതാണ്.
തിരുനാൾ ദിനമായ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ ഏഴിന് ദിവ്യബലി, പത്തിന് ക്രിസ്തേന്തി വാഴ്ച. ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ഷാജി തെക്കേക്കര മുഖ്യ കാർമ്മികനായിരിക്കും. റവറന്റ് റവറന്റ് ഫാദർ രാജു അക്കര തിരുനാൾ സന്ദേശം നടത്തുന്നു.
ഉച്ചതിരിഞ്ഞ് മൂന്നിന് ഇടവക വൈദികരുടെ കാർമ്മികത്വത്തിൽ നടത്തുന്ന ദിവ്യബലിക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം. വൈകിട്ട് ഏഴിന് പ്രദക്ഷിണ സമാപനം. തിരുശേഷിപ്പ് ആശീർവാദം.
ചൊവ്വാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് പൂർവിക അനുസ്മരണ ബലിയും സെമിത്തേരി പൊതുഓഫീസ്.
ഇതിനായി വികാരി ഫാദർ ലിൻഡോ പനംകുളം, ജനറൽ കൺവീനർ ജോയ് മേച്ചേരി, ട്രസ്റ്റിമാരായ ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ജോയ് വടക്കേപ്പീടിക, ആന്റോ ഉപ്പുംപറമ്പിൽ, ടൗൺ കമ്മിറ്റി രക്ഷാധികാരി റോയ് കളത്തിങ്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു.